സതീശേട്ടൻ കുഞ്ഞാപ്പയോട് പറഞ്ഞു, മിണ്ടണ്ട മിണ്ടണ്ട മൈക്കുണ്ടെന്ന് പറഞ്ഞു. എന്താ എല്ലാവരും കൂടി
ഞങ്ങളുടെ ഇടയിൽ വലിയ ഐക്യവും ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭദ്രതയും ഉണ്ട് എന്ന് കാണിക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഇരുന്നത്.
ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കേണ്ട കാര്യമുണ്ടോ?
കാണുമ്പോ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ?
ഷൗക്കത്തിന് ഒന്നും പോയായിരുന്നില്ലേ അവിടെ?
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായ പോണത്?
അതെന്താ പോയാല്?
ഷൗക്കത്തിന്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ.
അപ്പൊ VV പ്രകാശിന്റെ വീട്ടിൽ ഷൗക്കത്ത് പോകില്ല എന്ന് ഉറപ്പാ.
VV പ്രകാശിന്റെ വീട്ടിലെന്തിനാ ഷൗക്കത്ത് പോണ്?
അപ്പൊ എന്തായാലും പോവില്ല.
അത് പോകേണ്ട ആവശ്യമില്ല.
നിലമ്പൂർ പ്രചരണത്തിന്റെ അവസാനത്തെ ദിവസം എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുമ്പോൾ അതാ ഒരാൾ നടന്നു പോകുന്നു. m swaraj. എങ്ങോട്ടാണ് പോകുന്നത്? വോട്ട് ചോദിക്കാനാണോ? കുടുംബയോഗത്തിനാണോ? പൊതുസമ്മേളനത്തിനാണോ? അതിനൊന്നുമല്ല. കോൺഗ്രസിന്റെ നേതാവും കഴിഞ്ഞ തവണത്തെ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയുമായ അന്തരിച്ച VV പ്രകാശിന്റെ വീട്ടിലേക്കാണ്. UDF സ്ഥാനാർത്ഥി തിരിഞ്ഞു നോക്കാത്ത, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ VV പ്രകാശിനെ അപമാനിച്ചു എന്ന ആരോപണം നിലനിൽക്കുന്ന ആ വീട്ടിൽ എം സ്വരാജിന് എന്ത് കാര്യമെന്ന് vd Satheesan അടക്കം അന്തിച്ചു. സ്വന്തം മണ്ഡലത്തിൽ എതിർ പാർട്ടിയിലായിരുന്നിട്ടും സൗഹൃദം സൂക്ഷിക്കുന്ന കുടുംബത്തെ കാണാനാണത്രേ m swaraj പോയത്. എന്താ കഥ? ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത വീട്ടിൽ സ്വരാജ് എത്തിയതോടെ വാർത്തയായി, ചോദ്യങ്ങളായി. പാർട്ടിയിൽ vv prakash പക്ഷപാതികൾ ആര്യാടൻ ഷൗക്കത്തിനോട് അമർഷം രേഖപ്പെടുത്തി എന്ന് വരെ കഥയിറങ്ങി. ആകപ്പാടെ കുഴപ്പങ്ങളായി. ഇനി എന്തു ചെയ്യും? അങ്ങനെ ഇരിക്കെ കോൺഗ്രസുകാർക്ക് ആശ്വാസമായി എല്ലാം പരിഹരിക്കാനായി 4 പേർ ഒന്നിച്ചതാ വാർത്താ സമ്മേളനത്തിന് വരുന്നു. ആരാ 4 പേർ? VD Satheesan, PK Kunhalikutty, Sunny Joseph, Adoor Prakash. എല്ലാവരും പ്രധാനപ്പെട്ട ആൾക്കാരാണ്. നേതൃത്വത്തിൽ ഐക്യമുണ്ട് എന്ന പ്രഖ്യാപനത്തിനാണ് 4 പേരും വന്ന് വാർത്താ സമ്മേളനം വിളിച്ചത്. അവർ ഇരുന്നു, സ്വസ്ഥമായി വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി റെഡിയായി. എന്താ അവരെന്താ സ്വകാര്യം പറയുന്നത്? സതീശേട്ടൻ എന്തോ കാര്യമായി കുഞ്ഞാപ്പയോട് പറയുന്നുണ്ടല്ലോ. പറഞ്ഞോ പറഞ്ഞോ.
അല്ലേ?
അതന്നെ.
പറയണ്ട എന്നാ പറയുന്നത്. എന്നാലും എന്തായിരിക്കും? ആ വേണ്ട കുഞ്ഞാപ്പ മിണ്ടണ്ട. പണ്ട് സുധാകരേട്ടൻ സതീശേട്ടനെ തെറി വിളിച്ച ഒരു വാർത്താ സമ്മേളനം ഓർമ്മയുണ്ടല്ലോ, മുമ്പിൽ മൈക്കുണ്ടേ, അതുപോലെ ആകണ്ട. അതുകൊണ്ട് സതീശേട്ടൻ കുഞ്ഞാപ്പയോട് പറഞ്ഞു, മിണ്ടണ്ട മിണ്ടണ്ട മൈക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ റെഡിയായി. എന്താ എല്ലാരും കൂടി ഒന്നിച്ചിട്ട് പരിപാടി?
ഞങ്ങളുടെ ഇടയിൽ വലിയ ഐക്യവും ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭദ്രതയും ഉണ്ട് എന്ന് കാണിക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഇരുന്നത്.
എന്ത് കാണിക്കാൻ?
ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭദ്രതയും ഉണ്ട് എന്ന് കാണിക്കാനാണ്.
അങ്ങനെ ആളെ കാണിക്കാൻ ഒന്നിച്ചു വന്നിരിക്കുകയല്ലേ? ഐക്യം കാണിക്കാൻ വാർത്താ സമ്മേളനത്തിൽ ഒരുമിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരുപാട് പ്രചരണങ്ങൾ നിലമ്പൂരിൽ നടത്തി. ഈ പ്രചരണം പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ ഇവിടെ ഉണ്ടായി. അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും, ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങളിന്ന് കൂട്ടായി ഇരുന്നത്.
അല്ല കുഞ്ഞാപ്പ, ഇങ്ങനെ ഐക്യമുണ്ട് എന്ന് കാണിക്കാനും ഭരണം കൊണ്ടാകാൻ ഞങ്ങൾക്ക് കഴിയും എന്നൊക്കെ കാണിക്കാനും ഒക്കെ ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കേണ്ട കാര്യമുണ്ടോ? അത് നിലമ്പൂരിൽ
കാണുമ്പോ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ?
എന്തെന്നേ
കാണുമ്പോ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ?
ശരിക്കും നിങ്ങൾക്ക് കഴിയുമോ കുഞ്ഞാപ്പ?
അതൊന്ന് കൊടുത്താൽ മതി. അതാണ് ഇന്നത്തെ വാർത്ത. അതാണ്.
അതെ ഏട്ടാ, ഇന്നത്തെ വാർത്ത അതന്നെ ഏട്ടാ.
ഈ ഐക്യം കാണിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ച ബുദ്ധി തന്നെ ഗംഭീരാണ്.
ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്. അടുത്തത് നല്ല പോലെ ഞങ്ങൾ പെർഫോം ചെയ്യും. അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്.
ഓക്കെ, എന്നാ കുഞ്ഞാപ്പയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഇന്ന് പക്ഷെ വേറൊരു വാർത്ത വന്നത് കുഞ്ഞാപ്പയും സതീശേട്ടനൊക്കെ അറിഞ്ഞിനോപ്പാ. VV പ്രകാശിന്റെ വീട്ടിൽ സ്വരാജ് പോയത് നിങ്ങളുടെ സ്ഥാനാർത്ഥി പ്രകാശിനോടുള്ള പഴയ ദേഷ്യം മാറാതെ നടക്കുകയാണെന്നാണ് ചിലരൊക്കെ പറയുന്നിട്ടാ. അപ്പോഴാണ് സ്വരാജ് പോയത്. വലിയ ചൊറയാണ് മൂപ്പരുണ്ടാക്കിയത്. സതീശേട്ടൻ ഇതെല്ലാം കാണുന്നുണ്ടാ?
അല്ല, അതുകൊണ്ട് എന്താ തെറ്റ്? അദ്ദേഹം പോട്ടെ. ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരവും ഉണ്ട്.
എല്ലപ്പ എന്നാലും ഇത് അങ്ങനെയാണോ?
ഞാൻ എത്ര മാസശ്ശേരെ കണ്ട് ശ്രീ സണ്ണി ജോസഫ്, ഞാൻ പറയുള്ള പേരൊന്നും, ഞങ്ങളൊക്കെ എത്ര പേര് കുഞ്ഞാലി സാർ, എത്ര പേര്, എത്ര പ്രധാനപ്പെട്ട വ്യക്തികളെ. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ VV പ്രകാശിന്റെ വീട്ടിൽ നിങ്ങളെ സ്ഥാനാർത്ഥി പോകുന്നില്ലേ?
VV പ്രകാശിന്റെ ഭാര്യ ആദ്യം ഒരാൾ പോയപ്പോ പറഞ്ഞ മറുപടി കേട്ടല്ലോ. ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച, ഞങ്ങളെല്ലാം വിഷമിപ്പിച്ചൊരു മറുപടിയാണ്. എന്നുവെച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത്. മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത്.
VV Prakash കഴിഞ്ഞ തവണ ഷൗക്കത്തിന്റെ കൂടെ മത്സരിച്ചതല്ലേ? രണ്ടുപേരും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമുണ്ട്, തോപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളില്ലേ? അപ്പൊ പിന്നെ ആര്യാടന് ഒന്നും പോകായിരുന്നില്ലേ? ഷൗക്കത്തിന് ഒന്നും പോവായിരുന്നില്ലേ അവിടെ?
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായ പോണത്?
അതെന്താ പോയാല്?
ഷൗക്കത്തിന്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ. ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് അവരെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം.
അപ്പൊ VV പ്രകാശിന്റെ വീട്ടിൽ ഷൗക്കത്ത് പോകില്ല എന്ന് ഉറപ്പാ അല്ലേ?
VV പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോണം?
അപ്പൊ എന്തായാലും പോവില്ല.
അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു.
എന്നാലും നിങ്ങളെ സ്ഥാനാർത്ഥിയല്ലേ?
ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ശരി, നിങ്ങളായി നിങ്ങളെ പാടായി. വീണ്ടും ചോദ്യം വന്നപ്പോൾ എല്ലാം ദേശാഭിമാനിന്റെ തലയിലിട്ട് പതിവ് രക്ഷപ്പെടൽ നടത്താനുള്ള തന്ത്രം മൂപ്പര് വൃത്തി പയറ്റിയിട്ടുണ്ട് ആ വാർത്താ സമ്മേളനത്തിൽ.
അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ, ഇത്ര മതി.
എന്നിട്ട് ആർക്കും മനസ്സിലായില്ലെങ്കിലേ ഒന്നും കൂടി ഇരുന്നോ, ദേശാഭിമാനിയും കൈരളി TV എന്നും പറഞ്ഞിട്ട് വേറൊരു മറുപടിയും കൂടി മൂപ്പര് പറഞ്ഞു.
ഉണ്ട്. ഇവര് ഈ കൈരളിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഒരു സ്ഥിരം പരിപാടിയാണ്. പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല. ഞാൻ പറയുമ്പോ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും.
കൈരളിയും ദേശാഭിമാനിയൊക്കെ വിടുപ്പാ, കാര്യത്തിലേക്ക് വാ. VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോയി അവരോടുള്ള ഐക്യം പ്രകടിപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് എന്താണ് തടസ്സം എന്നതാണ് ചോദ്യം. കുഞ്ഞാപ്പക്കെ എന്തെങ്കിലും പ്രതികരിക്കാൻ കാണും. സതീശേട്ടൻ തൽക്കാലം കുഞ്ഞാപ്പക്ക് മൈക്ക് കൊടുക്ക്. കുഞ്ഞാപ്പക്ക് എന്തെങ്കിലും ചോദ്യത്തോട് പ്രതികരിക്കാൻ പറ്റുമോ?
ചോദ്യമൊക്കെ ചോദിക്കാം, അതിന് പ്രയാസമൊന്നുമില്ല, മറുപടി അസലായിട്ട് പറയും ചെയ്യാം. പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിന്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അയിമ ചുറ്റി ഞങ്ങളും പറയണം എന്നൊക്കെ നിർബന്ധം പിടിക്കരുത്. അത്രേ ഉള്ളൂ.
അപ്പൊ കുഞ്ഞാപ്പ ഇക്കാര്യത്തിൽ ഇതാണ് നിലപാട്. സതീശേട്ടനും നിലപാട് പറയില്ല എന്ന് ഉറപ്പിച്ചാ.
ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ മറുപടികളും പറഞ്ഞു കഴിഞ്ഞാണ് ആ പറഞ്ഞ അത്രയേ ഉള്ളൂ മറുപടി.
ശരി, എന്നാ പിന്നെ ആ ചോദ്യമൊക്കെ വിട്. ഗംഭീരമായി ഇമാതിരി പ്രചരണമൊക്കെ നടത്തിയിട്ട് അവസാനം എത്ര വോട്ടിന് ജയിക്കുന്നതാണ് നിങ്ങളെ കണക്കൂട്ടല്?
Kunjalikkutty സാഹിബ് ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തനത്തിന് അതിശക്തമായ നേതൃത്വം കൊടുത്താൽ മുൻനിരയിൽ നിന്നാളാ. ഞങ്ങളുടെ എല്ലാവരും ഒറ്റ കണക്കാ.
അതെന്താ നിങ്ങളെ ആ ഒറ്റ കണക്ക്?
ഞങ്ങളുടെ കണക്ക് 15,000 വോട്ടിന്റെ വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷെ ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു വോട്ട് കൂടിയുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ആഴം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കൂടുതലാണ്.
പുറത്തേക്ക് പോകും.
അത് അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോകും.
15 കുറയില്ല.
15-ൽ ഒരു കാരണവശാലും കുറയും, 15,000 വോട്ടിനേക്കാൾ കുറയില്ല.
ശരി, അപ്പോൾ സതീശേട്ടനും കുഞ്ഞാപ്പക്കും സംഘത്തിനും വിജയാശംസകൾ. നമുക്ക് കാത്തിരിക്കാം, ഏതെല്ലാം എങ്ങനെയെല്ലാം എന്ന് തിരിയാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.